58 വയസ്സുള്ള ഇന്ദിരാമ്മ 3 ദിവസം മുന്നെയാണ് പാറശാലയിൽ നിന്നും ഇരുമുടിക്കെട്ടും കെട്ടി കാൽനടയായി ശബരീശ സന്നിധിയിലേക്ക് യാത്രയാരംഭിച്ചത്. യാത്രാമധ്യേ കൊട്ടാരക്കര എത്തിയപ്പോഴാണ് ശരണം വിളിയുമായി റോഡിന്റെ അരികു ചേർന്ന് പോകുന്ന ഇന്ദിരാമ്മയെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തന്റെ 36-ാമത്തെ വയസ്സിൽ ശരീരം തളർന്ന് കിടപ്പിലാവുകയും അസുഖം മാറുകയാണെങ്കിൽ അയ്യപ്പനെ കാണുവാൻ കാൽനടയായി എത്തുമെന്ന നേർച്ചയാണ് കഴിഞ്ഞ 2 വർഷത്തോളമായി തുടരുന്നതെന്ന് ഇന്ദിരാമ്മ പറയുന്നു.
സ്വാമി ശരണം. ഒരു പേടിയില്ല. ഭഗവാൻ കൂട്ടുള്ളതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല. ഭഗവാൻ മുമ്പിലും ഞാൻ പിന്നിലുമാണ് പോകുന്നത്. എനിക്ക് ശാസ്താവിൻ്റെ സഹായം മാത്രമേ ഇന്നുമുള്ളൂ. ആരെന്ത് പറഞ്ഞാലും അതിലൊന്നും ഞാൻ കാര്യം എടുക്കുന്നില്ല. അമ്പലങ്ങളിൽ തങ്ങും, അത്ര തന്നെ. അവിടെ കിടക്കാനുള്ള സൗകര്യം അവർ തരും. നമ്മളത് രാത്രി തങ്ങുന്ന അമ്പലങ്ങളിലേ തങ്ങുള്ളൂ. ആരുപേരും ഇല്ലാത്തതെല്ലാം തങ്ങത്തില്ല. നമ്മളെ സ്വാമിമാരെ എല്ലാവരും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ തങ്ങാറുള്ളൂ. ഇല്ലാത്ത സമയത്ത് കഴിഞ്ഞ തിരുവാഭരണം പോയി പാണ്ടിത്താവളം തങ്ങി. അവിടെ സത്രമുണ്ട്. ആ സത്രത്തിൽ തങ്ങി തിരുവാഭരണത്തിന് ബാക്കിൽ ഞങ്ങൾ പൈനാപ്പിൾ വഴി കൃഷി വഴിയാണ് ഞങ്ങൾ പോയത്. അവിടെ മൊത്തം പൈനാപ്പിളാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. അയ്യപ്പൻ അവിടെ എത്തുന്നുണ്ട്. ഞാൻ ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ലാതാണ് ഞാൻ അവിടെ നടന്നത്. ഭഗവാൻ എന്നെ സഹായിക്കുന്നുണ്ട്.
ഈ വഴിയിലൊക്കെ ആഹാരം
വഴിയിൽ ആഹാരം തന്നു, വെള്ളം തന്നു, പിന്നെ പൈസ തന്നിട്ട് വന്ന് ചായ കുടിക്കാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ എനിക്ക് തരുന്നുണ്ട്. പിന്നെ ദക്ഷിണ ഇടാൻ 10-100 തരുന്നുണ്ട്. അത് ദക്ഷിണ ഇടാൻ വേണ്ടി. അതെനിക്കുള്ളതല്ല, ഭഗവാനും ഓരോരുത്തരും തരുന്ന കാശാണ്. അവരെ നമുക്ക് വേണ്ടിയിട്ട് അവർ തരുന്നത്. അത് ഭഗവാന്റെ കാണിക്കയിലിടാനുള്ളതാണ്. എനിക്ക് ഒരാഗ്രഹമില്ല. മരണം വരെ എൻ്റെ ഭഗവാന്റെ മുന്നിലേക്ക് ഒന്ന് കാലുകൊണ്ട് നടന്നു പോകണമെന്ന് ആഗ്രഹമേ ഉള്ളൂ. എനിക്ക് ഭഗവാൻ ഒന്നും തരണ്ട. മരണകാലം വരെ എൻ്റെ ഒരേ ഒരു ആഗ്രഹം ഇതേ ഉള്ളൂ. ഈ കാലിനായിട്ട് എൻ്റെ ഭഗവാന്റെ മുമ്പിലേക്ക് പോയി എൻ്റെ ആ ദിവ്യരൂപം ഒന്ന് കണ്ടാൽ മതി. വേറെ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. ഇത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആരുമില്ല. എനിക്കൊരു വീട് കിട്ടി, പഞ്ചായത്തിൽ നിന്ന് കിട്ടി. അതിൽ ഞാൻ കൂലിപ്പണി ചെയ്യും. മിക്കവാറും എൻ്റെ ബന്ധുക്കളെ വീട്ടിൽ പോയി കിടക്കും. പിന്നെ എൻ്റെ വീട്ടിൽ ആണ്ടിലൊരിക്കൽ എൻ്റെ വീട്ടിൽ പോയി കിടക്കും. നടന്നു പോകാനുള്ള കാരണം ഭഗവാൻ എനിക്ക് അത്ര വിശ്വാസമാണ്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ കിടന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാന്റെ മുന്നിലേക്ക് ഞാൻ നടന്നു വന്നോളാം. ആ രൂപം എനിക്ക് കണ്ടു. ഭഗവാന്റെ സുഖമില്ലാതെ കിടന്നപ്പം ആ രൂപം എനിക്ക് കണ്ടിങ്ങനെ പുലിപ്പുറത്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെറിയ കുട്ടിയുടെ രൂപത്തിൽ. അങ്ങനെ ആ ഭഗവാൻ എനിക്ക് ആ ജീവൻ എനിക്ക് തിരിച്ചു തന്നു. നമ്മൾ ഭഗവാന്റെ മുമ്പിലേക്ക് ഞാൻ നടക്കുന്നു. ഇന്ന് പറയും കാലിലൊരു പൊള്ളൽ പോലും എനിക്ക് വന്നിട്ടില്ല. ഇല്ല, ആരോ ഒരാൾ കാറി കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ട. രണ്ട് സ്വാമി വരെ ഉണ്ടായിരുന്നുള്ളൂ. അതെവിടെ അങ്ങ് പിന്നെ കിളിമാനൂർ ഇപ്പുറം വെച്ച്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ നടന്നു പോകുന്നതേ ഉള്ളൂ. എനിക്കെൻ്റെ ഭഗവാനെ കഴിഞ്ഞ് മറ്റോ എന്തുള്ളൂ. 19-40 വയസ്സ് വരും. അപ്പം എങ്ങനെയാണ് ഞാൻ ശരീരം മൊത്തം തളർന്ന് എനിക്ക് വൈകല്യം വന്ന് അങ്ങനെ ഞാൻ പറയുന്നത് ഞാൻ നടന്ന് ഭഗവാന്റെ മുമ്പിലേക്ക് പൊക്കോളാം. അന്ന് തീരുമാനമെടുത്താണ് ഞാൻ. അതോടുകൂടി ആ തീരുമാനം ഇന്നുവരേക്കും ഞാൻ മുടങ്ങിയിട്ടില്ല. ഇതുപോലെ മോൻ്റെ പ്രായമുണ്ട്. ഞാൻ ഇവിടെ ആയൂർ ഇരിക്കുമായിരുന്നു. ഇരുന്നപ്പം എൻ്റെ കാലെല്ലാം പൊള്ളിപ്പോയി. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഈ വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നടന്നാണ് വരാൻ പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ 8:30 മണിയായി രാത്രി. എൻ്റെ കാല് മൊത്തം പൊള്ളിപ്പോയി. അങ്ങനെ ഇങ്ങനെ പിടിച്ച് നോക്കിയിട്ട് ഭാഷ അറിഞ്ഞുകൂടാ, കർണാടകയാണ്.
വണ്ടിയിൽ കയറി ഞാൻ അതിനകത്ത് ഇതുപോലെ ഇരുമുടി കെട്ടും വെച്ചുകൊണ്ടങ്ങ് ഇരുന്ന് ഉറങ്ങിപ്പോയി. പമ്പ എത്തിയപ്പോൾ മാതാ മാതാ പമ്പ എത്തിയെന്ന്. ഒരു വണ്ടി അങ്ങോട്ട് അടുപ്പിക്കില്ല. ഈ വണ്ടി എങ്ങനെയോ നമ്മൾ കയറി പോകുന്ന സ്റ്റെപ്പിൻ്റെ അവിടെ കൊണ്ടങ്ങ് നിർത്തി. ഒരു കുഴപ്പമില്ലായിരുന്നു. ആ കാലിൽ പൊള്ളലും പോയി, ഒന്നുമില്ലാതെ വന്ന്. എൻ്റെ ഭഗവാൻ അതെന്നെ, അത് ഭഗവാനായിരിക്കും, മനുഷ്യ രൂപത്തിൽ വന്നതായിരിക്കുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നു. ഓരോ അത്ഭുതങ്ങളാണ് നടക്കുന്നത്. തിരിച്ച് എന്നെ കാറി കൊണ്ട് വിട്ടിട്ട് ആളിനെ തിരിച്ച് ഞാൻ കാണുന്നില്ല. അവിടെ എല്ലാം ഞാൻ തിരഞ്ഞ് ആളിനെ കാണാൻ വേണ്ടിയില്ല. സ്വാമി ശരണം.